സാന്റാ മറിയ അറിയാത്തവർക്ക് ഞാനൊന്ന് പറഞ്ഞുതരാം. കുറച്ച് നാൾക്ക് മുമ്പേ ചേച്ചിയുടെ വിവാഹത്തിന് മെഴുകുതിരി കച്ചവടം ചെയ്ത് അങ്ങനെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ബോച്ചെയെ കാണുകയും ബോച്ചെ നേരിട്ട് വന്ന് സാന്റാ മറിയയ്ക്ക് ഒരു ബോച്ചെ ടീയൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു.
അനിയത്തിക്കുട്ടി ഒന്നും പേടിക്കണ്ട, ചേച്ചിയുടെ കല്യാണം നടത്താൻ Boche fans charitable trust ടീമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്.
വിവാഹ പെണ്ണല്ലേ ഇത്? എന്ത് കരയുന്നത് എന്തുവാ? ഇത് ബോച്ചെ പറഞ്ഞ ഡയലോഗ് കേട്ടോ. ആദ്യം വന്നപ്പോ അനിയത്തിയായിരുന്നു കരുതല്ലേ? പേരെന്തായിരുന്നു? പേരൊന്ന് പറയാമോ?
സൈനു.
സൈനു. ഇപ്പൊ സൈനുവിന്റെ അല്ലേ കല്യാണം?
അതെ.
കരയണ്ട, കണ്ണീരാദ്യം തുടങ്ങി, കണ്ണീരൊക്കെ തുടങ്ങിയത്.
அருவி போல் அன்பத் தருவாள், சின்ன அறிவிப்பும் இன்றி சுடுவாள், நீயும் தும்மிடடி தும்மிடடி.
ആനന്ദ കണ്ണീരാണ് കേട്ടോ.
അതെ.
ഇപ്പൊ എന്നാ വിവാഹം? എന്നാ?
ഓഗസ്റ്റ് 5.
ബോച്ചെ വിളിക്കുന്നതിന് മുമ്പ് എന്തുവായിരുന്നു മനസ്സിലുള്ളത്?
അറിയത്തില്ല, ഒരു പിടിയില്ലായിരുന്നു. കല്യാണം നടക്കുവോ പൈസ നടക്കുമോന്ന് അറിയത്തില്ലായിരുന്നു. കാരണം പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴും ആ ആളിനൊക്കെ ഭയങ്കര പൈസ വന്നു പറഞ്ഞു. ഇപ്പം എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഒരുപാട് നന്ദിയുണ്ട്.
Boche വന്നപ്പോൾ എന്തെങ്കിലും കടയുടെ ഉദ്ഘാടനത്തിന് ഇരവിപുരത്ത് വന്നപ്പോൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഒരു വാക്ക് പറഞ്ഞിരുന്നല്ലോ കല്യാണം നടത്താനുള്ള ചെലവ് വഹിക്കാന്ന്. അപ്പോൾ അത് ആ ഒരു സമ്മാനം ബോച്ചെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അത് കൈമാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. Boche ഫാൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ബോച്ചയുടെ പ്രതിനിധികളായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ.
മോള് വാങ്ങിച്ച ചേച്ചിക്ക് വേണ്ടിയിട്ട് ബോച്ചെ തന്ന സമ്മാനം.
ബോച്ചെ.
വിശ്വാസമുണ്ട്.
സാറിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ദൈവം സാറിനെ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥന സാറിൻ്റെ കൂടെ ഉണ്ട്. സാറും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഒരിക്കലും ഞാൻ ഇതുവരെ പ്രതീക്ഷിച്ചില്ല. കാരണം ഇത് എന്ത് ചെയ്യും, ഇത്രയും ഡേറ്റ് അടുത്തിട്ട് പോലും എന്ത് ചെയ്യുമെന്നറിയാൻ വയ്യാതിരുന്ന സമയത്താണ് ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറയുന്നത്, നിങ്ങളൊരു 1:30-2 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ആറ്റിങ്ങൽ ഞങ്ങൾ ഷോറൂമിൽ വാ, കുഞ്ഞിന് വിവാഹത്തിൻ്റെ പൈസ സഹായത്തിന് സഹായിക്കാൻ വേണ്ടി വിവാഹം നടത്താനുള്ള പൈസ തന്ന് സഹായിക്കാനാണ് വിളിപ്പിച്ചതെന്ന് പറഞ്ഞാണ്.
ഇവരെല്ലാം ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ബോച്ചയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം പറഞ്ഞ വാക്ക് കൃത്യമായിട്ട് പാലിച്ചു.
Boche tea lucky draw ticket ബിസിനസിന്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എന്റെ Boche partner ആക്കാന്ന് വിചാരിച്ചു. എന്റെ കണ്ണൊക്കെ നിറയുന്നു.
என் பார்வை உன்னோடு, உன் பொம்மை கண்ணோடு பேசாமல் விண்ணோடு நாம் மிதந்து போவோம் காதாரம் அடியாளோ.
ഞാന്